വർണ്ണപ്പൊലിമയുടെ കുറവല്ല, മറിച്ച് എന്തൊക്കെയോ സമൂഹത്തെ അലട്ടുന്നുണ്ട്. സമൂഹത്തെ ഇന്ന് അലട്ടുന്നത് ഒറ്റ വാക്കിൽ പറഞ്ഞാൽ ആന്തരികമായ ശൂന്യതയാണ്. അതെല്ലാവരും അംഗീകരിക്കുമെന്നാണ് എനിക്ക് തോന്നുന്നത്. ലോകമാകെ എടുത്താൽ ഇന്ന് മനുഷ്യന്റെ പ്രശ്നം ആന്തരികമായ ഒരുതരം ശൂന്യതയാണ്. വിദ്യാഭ്യാസം വളരെ വിപുലമാണ്. നമ്മുടെ കേരളക്കരയിൽ തന്നെ വിദ്യാഭ്യാസ സൗകര്യങ്ങൾ ഒരുപാട് വർദ്ധിച്ചിരിക്കുന്നു. മുമ്പൊന്നുള്ള പോലെയല്ല, കുട്ടികൾക്കൊക്കെ നല്ല മാർക്കാണ്, എല്ലാവരും പഠിച്ച് പുറത്തിറങ്ങിക്കൊണ്ടിരിക്കുന്നു. പക്ഷേ ഒരു ശൂന്യത പുതിയ തലമുറയിൽ മാത്രമല്ല, പഴയ തലമുറയിൽ പൊതുവെ സമൂഹത്തിൽ വ്യാപകമായിട്ട് ഇന്ന് പ്രകടമാണ്. ഞാൻ ഈ കഴിഞ്ഞ ദിവസം എൻ്റെ സുഹൃത്ത് പ്രേമചന്ദ്രൻ, അദ്ദേഹം പാർലമെന്റിൽ വളരെ സീരിയസ് ആയി ഇടപെടുന്ന അംഗമാണെന്ന് ഞാൻ പറയാതെ നിങ്ങൾക്കറിയാം. എൻ്റെ മാതൃഭൂമിയിൽ നിന്നൊരു സുഹൃത്ത് വിളിച്ച് രണ്ടായിരത്തി മുപ്പതിലെ കേരളം എങ്ങനെയായിരിക്കണം എന്നതിനെക്കുറിച്ച് ഒരു ലോക്സഭാംഗം എന്ന നിലയിൽ നിങ്ങൾക്ക് പറയാനുള്ള കാര്യങ്ങൾ പറഞ്ഞാൽ അത് നവംബർ ഒന്നിന് കേരളപ്പിറവി ദിനത്തിൽ മാതൃഭൂമിയിൽ പ്രസിദ്ധീകരിക്കാനാണെന്ന് പറഞ്ഞുകൊണ്ട് എന്നെ വിളിക്കുകയുണ്ടായി. രണ്ടായിരത്തി മുപ്പതിലെ കേരളം എന്ന് പറഞ്ഞ ആറു കൊല്ലം ഈ പാർലമെന്റിന്റെ ലോക്സഭാ നടപ്പ് പാർലമെന്റിന്റെ കാലാവധി കഴിഞ്ഞുള്ള ഒരു പുതിയ കാലം, വരാൻ പോകുന്ന കാലം. അത് കേട്ടപ്പോഴേക്ക് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് വന്നത് ഒരു ഒരു സ്ഥിതി വിവര കണക്കാണ്. രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ കേരളത്തിൽ ഹൃദ്രോഗികളെക്കാൾ കൂടുതൽ വിഷാദ രോഗികളായിരിക്കുമെന്നാണ് ആ കണക്ക്. ഇതാണ് എനിക്ക് പെട്ടെന്ന് ഓർമ്മ വന്നത്. ആലോചിക്കണം, വളരെ ഗൗരവത്തിൽ ആലോചിക്കണം. ഹൃദ്രോഗം വളരെ ഗൗരവമുള്ളതാണ്, ലോകമാസകലമുണ്ട്. നമുക്കും ഒരുപാട് ചികിത്സാ സൗകര്യങ്ങൾ വർദ്ധിച്ചിരിക്കുന്നു. ഹാർട്ട് അറ്റാക്ക്, അതിനുള്ള ചികിത്സ ആർക്കും പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. പക്ഷെ രണ്ടായിരത്തി മുപ്പത് വരുമ്പോൾ ഹൃദ്രോഗികളെക്കാൾ കൂടുതൽ ഡിപ്രഷൻ ബാധിച്ചവരായിരിക്കും മലയാളികളിൽ കൂടുതൽ എന്ന സ്ഥിതി വിവരക്കണക്ക് ശാസ്ത്രീയമായിട്ടുള്ള പഠനങ്ങളുടെ അടിസ്ഥാനത്തിൽ തയ്യാറാക്കിയ കണക്ക് ആശങ്കപ്പെടുത്തേണ്ടതാണ്. എനിക്കതിൽ യാതൊരു അത്ഭുതമില്ല. കാരണം ഞാൻ കുറെ കുറെ കാലമായിട്ട് സാമൂഹികമായി മലയാളക്കരയിൽ ഇടപെട്ടു പോരുന്ന ഒരാളാണ്. രാഷ്ട്രീയ രംഗത്ത് മാത്രമല്ല, കുടുംബങ്ങൾ, സമൂഹം, പരസ്പര ബന്ധങ്ങൾ, വ്യക്തിബന്ധങ്ങൾ, ഇതിനൊക്കെ വളരെ ഗൗരവത്തോടു കൂടി സമീപിച്ചു പോരുന്നവരിൽപ്പെട്ട ഒരാളാണ്. കേരളം ഇന്ന് ആത്മഹത്യയിൽ ഒന്നാം, മറ്റ് സംസ്ഥാനങ്ങളെ മായിട്ട് താരതമ്യം ചെയ്യുമ്പോൾ കേരളത്തിലെ ആത്മഹത്യാ നിരക്ക് മൂന്നിരട്ടിയാണ്. കേരളത്തിന് പുറത്തൊരാൾ ഒമ്പത് ഒരു ഒരു ഒമ്പത് പേർ ആത്മഹത്യ ചെയ്യുമ്പോൾ കേരളത്തിൽ ഇരുപത്തിയേഴ് പേരാണ് ആത്മഹത്യ. ഇത് രണ്ട് മൂന്ന് വർഷം മുമ്പുള്ള കണക്കാണ്. പുതിയ കണക്ക് അതിനേക്കാൾ വർദ്ധിച്ചിട്ടുണ്ടാകണമെന്ന കാര്യത്തിൽ സംശയമില്ല. കുറയാൻ സാധ്യത കുറവാണ്. കാരണം ആത്മഹത്യകൾ പെരുകുകയാണ്. ആത്മഹത്യകൾക്ക് പുതിയ മാനങ്ങളുണ്ട്. കഴിഞ്ഞ ദിവസം പിതാവ് ഒരു കുട്ടിയോട് പറഞ്ഞു, ഇത്ര സമയം മൊബൈലിൽ നോക്കണ്ട മോനെ എന്ന്. അവൻ നേരെ പോയിട്ട് കയറ് വാങ്ങി അവൻ തൂങ്ങി മരിച്ചു. ഒരു രണ്ടാഴ്ചയായി കാണണം ഈ കേരളക്കരയിൽ. ഈ അടുത്ത കാലത്ത് ഒരു കുട്ടി സ്കൂളിൽ പോകുമ്പോൾ മാതാവിന് ഉമ്മ കൊടുത്തു പോയി. മാതാവിന് ഉമ്മ കൊടുത്ത് സ്കൂളിൽ പോയി പതിവ് പോലെ. കാലത്ത് വരുമ്പോൾ, മടങ്ങി വരുമ്പോൾ, സ്കൂൾ വിട്ട് വരുമ്പോൾ അവന് തൂങ്ങാനുള്ള കയറ് അവൻ കാശ് കൊടുത്ത് വാങ്ങി. അവൻ നേരെ വീട്ടിന്റെ തട്ടിൽ പോയിട്ട് അവൻ തൂങ്ങി മരിച്ചു. ആ പിതാവിനെ ആശ്വസിപ്പിക്കാൻ പോയ ആളാണ് ഞാൻ, ഈ നിൽക്കുന്ന ഞാൻ.
എനിക്കിതുവരെ മനസ്സിലാകാത്തൊരു സംഗതി, ആത്മഹത്യ എന്നെ അത്ഭുതപ്പെടുത്തുന്നില്ല. കേരളത്തിലൊക്കെ ആത്മഹത്യ പല കാരണങ്ങളാൽ സംഭവിക്കുന്നുണ്ട്. ചെറിയ കാരണം വൈകാരികമായി വളരെ ദുർബലമാണ് ഇന്നത്തെ സമൂഹം. ഞാനതിന്റെ മറ്റ് വിശ വിശദാംശങ്ങളിലേക്ക് കടക്കാനോ ദീർഘമായിട്ട് സംസാരിക്കാനോ ഒന്നും ഇതുപോലുള്ള ലളിത സുന്ദരമായിട്ടുള്ള ഒരു സന്ദർഭത്തിൽ, വിശേഷിച്ചും നമ്മുടെ ഔപചാരികമായിട്ടുള്ള യോഗം നമ്മുടെ പ്രിയപ്പെട്ട മന്ത്രിയൊക്കെ വന്ന് തുടങ്ങുന്നതിന് മുമ്പ് ഞാൻ അങ്ങനെ വലിയൊരു ഗൗരവമുള്ളൊരു പ്രഭാഷണത്തിലേക്കൊന്നും ഞാൻ പ്രവേശിച്ച് ഈ സന്ദർഭത്തെ ഞാൻ സങ്കീർണമാക്കുന്നില്ല. പക്ഷേ എനിക്കിവിടെ കൂടി എൻ്റെ സഹോദരങ്ങളോട്, എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്ത് പ്രേമചന്ദ്രൻ തുടങ്ങി വെച്ച ആമുഖമായിട്ട് പറഞ്ഞ ആ വലിയ വാക്കുകളോട് അനുബന്ധമായിട്ട് ചേർക്കാനുള്ള കാര്യം ഇതാണ്. എന്തുകൊണ്ടാണ് സമൂഹം ഇന്ന് വൈകാരികമായിട്ട് ദുർബലമായിക്കൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഭൗതിക വികസനങ്ങൾക്കിടയിലും മനുഷ്യൻ ഇത്ര വലിയ ആന്തരിക ദാരിദ്ര്യം ആന്തരിക ദാരിദ്ര്യം അവൻ അനുഭവിക്കേണ്ടി വരുന്നത്? ഈ കാര്യത്തെക്കുറിച്ചുള്ള ഗൗരവത്തോടു കൂടിയുള്ള ചിന്ത ഗ്രാമങ്ങളിൽ ഉണ്ടാവണം, കുടുംബങ്ങളിൽ ഉണ്ടാവണം. അതിനൊന്നും ആർക്കും സമയമില്ല. ഇതിനൊക്കെ ഉപയോഗപ്പെടുത്താൻ സാധിക്കുന്ന ആധ്യാത്മികമായിട്ടുള്ള മതപരമായിട്ടുള്ള കാര്യങ്ങൾ പോലും അതിനല്ല പലരും ഉപയോഗിക്കുന്നത്. മതം എന്ന് കേൾക്കുമ്പോഴേക്കുന്ന രോഷമാണ്. മതം രോഷത്തിന്റെ ഒരു പര്യായമായി തീരുന്ന ദുർഘടാവസ്ഥ നാം കണ്ടുകൊണ്ടിരിക്കുന്നു. മതം എന്തോ ഒരു കോപിക്കുന്ന വെറുപ്പിന്റെ, രോഷത്തിന്റെ, വൈരത്തിന്റെ, വിദ്വേഷത്തിന്റെ, അതൊന്നുമല്ലല്ലോ മതം. മതം ഭഗവാൻ കൃഷ്ണന്റെ ലീലകളാണ്. മതം യേശുവിന്റെ സ്നേഹമാണ്. മതം തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ, മുഹമ്മദ് നബിയുടെ കാരുണ്യമാണ്. മതം ഉപനിഷത്തുകളുടെ ആഴമാണ്. മതം ഖുർആന്റെ മാനവികതയാണ്. മതം ബൈബിളിന്റെ സ്നേഹപ്രവാഹമാണ്, അല്ലേ? മൗലികമായിട്ടുള്ള പ്രമാണങ്ങളിലൂടെ മതത്തെ സമീപിക്കുമ്പോൾ ആർക്കും അങ്ങനല്ലേ മനസ്സിലാവൂ?